ഹേ ഹലോ, നമ്മളിന്നൊരു ഡേ ഇൻ my ലൈഫാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കാലത്ത് തന്നെ വേറെ അടുക്കളയിൽ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല, ഒക്കെ അമ്മച്ചി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്വല്പം നേരം വൈകി എണീക്കാൻ. അപ്പോൾ പിന്നെ കാലത്ത് അലക്കാനുള്ള തുണികളൊക്കെ എടുത്തിട്ട് വന്നു. അഴയിലുണ്ടായിരുന്ന കാര്യം നമ്മൾ നീക്കി. പിന്നെ ഓട്ടോമാറ്റിക്കാണ് വാഷിംഗ് മെഷീൻ. അപ്പോൾ നമ്മൾ കുറച്ച് പൊടിയും ലിക്വിഡും എല്ലാം ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ തനിയെ അലക്കി കഴിഞ്ഞ് ഉണങ്ങി കിട്ടിക്കോളും. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചേട്ടൻ്റെ ജോലിക്ക് പോയ മുണ്ട് ഷർട്ടും അങ്ങനത്തെ കുറച്ച് ഐറ്റംസും എൻ്റെ ഡെയിലി ഇടുന്ന ഡ്രസ്സുകളും ഉണ്ണിയുടെ ഡെയിലി ഇടുന്ന ഡ്രസ്സുകളാണ് അലക്കാനുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് വാഷിംഗ് മെഷീനിൽ. അപ്പോൾ അതിൽ എത്ര മിനിറ്റാണെന്നൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ എനിക്കും കുറച്ച് നേരം ഇരിക്കാമെന്ന് വെച്ചു. അപ്പോൾ അവൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് സെറ്റായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം കളിപ്പിച്ചു. മുടിയൊന്നും ഈരിയിട്ടുണ്ടായിരുന്നില്ല, ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചു. കുറച്ച് നേരം ഞങ്ങൾ ഭയങ്കര തമാശയൊക്കെ കളിച്ചിരിക്കുകയായിരുന്നു. അവളും അത് ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് പൗഡറൊക്കെ ഇട്ട് കൊടുത്തു. നമ്മൾ ഹിമാലയയുടെ ബേബി പൗഡർ ആട്ടോ ഉണ്ണിക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് കണ്ണിലൊക്കെ കൺമഷി കുറച്ചുണ്ടായിരുന്നെങ്കിലും എനിക്ക് തൃപ്തി വരാനൊരു വാലെങ്കിലും ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വാലും ഒരു ചെറിയ ഒട്ടുപൊട്ടാണ് ഒട്ടിച്ച് കൊടുക്കാറ്. വേറെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാറില്ല. ആദ്യമൊക്കെ കണ്ണൊക്കെ എഴുതി ഭയങ്കര വാലൊക്കെ ഇട്ട് ചെയ്യായിരുന്നു. ഇപ്പം ഇങ്ങനെ സിമ്പിളായി നടത്തുന്നതാണ് ഇച്ചിരി കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നി. പിന്നെ മുടിയൊക്കെ ചെയ്ത് കൊടുത്തു. മുടി ചെയ്യാൻ തീരെ ഇഷ്ടമില്ല, മേക്കപ്പേ ചെയ്യാൻ ഇഷ്ടമില്ല. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെ ഇരുത്തിയിട്ടാണ് ഇതൊക്കെ ചെയ്ത് കൊടുക്കുക. ആൾ ഓടിയൊക്കെ പോകാൻ നോക്കും കേട്ടോ. കയ്യിൽ ഓരോന്നൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ട് ഇരുത്തിയിട്ടാണ് നമ്മുടെ ഉണ്ണിയുടെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ, ചെറിയ വാലും പൊട്ടൊക്കെ ആയിട്ട്. അപ്പോൾ അവൾ കുറച്ച് നാളായിട്ട് എണീറ്റ് നടക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു തൊപ്പി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം കംഫർട്ടാണോന്ന് ഇതുവരെ അറിയില്ല, നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഉച്ച തന്നെ നമ്മൾ ചായക്ക് മാഗിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മാഗി നമ്മൾ കാലത്തൊന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു വലിയ പാക്കറ്റ് വാങ്ങിച്ചതാണ്. അതിൽ രണ്ടെണ്ണമാണ് ഇപ്പോൾ നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചീഞ്ചട്ടൊക്കെ വെച്ച് നമ്മൾ മാഗി ഉണ്ടാക്കാൻ പഠിപ്പിക്കണ്ടല്ലോ രണ്ട് മിനിറ്റ്. സംഭവം എല്ലാം രണ്ട് മിനിറ്റ് എന്ന് പറയുമ്പോൾ അതൊന്നും ചെയ്യാറൊന്നുമില്ല. അതിന് മേലെ സമയമെടുത്തിട്ടാണ് നമ്മൾ മാഗി ഉണ്ടാക്കുക. കാരണം ആ വെജിറ്റബിൾസ് അത് ഇതൊക്കെ ഇട്ട് മുട്ടയൊക്കെ കൊത്തി പൊരിച്ച് അങ്ങനെ ഉണ്ടാക്കണവരുണ്ട്. അപ്പം ഞാൻ അങ്ങനെയൊന്നുമില്ല. ഞാൻ നേരെ വെള്ളം ഒഴിക്കും, അതിലേക്ക് മാഗി എടുത്തിടും, അതിലേക്ക് പൊടി എടുത്തിടും, വെന്ത് കിട്ടും. അപ്പോൾ രണ്ട് മിനിറ്റ് കൊണ്ട് മാഗി. എൻ്റെ മാഗി അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഞാൻ ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ മുട്ട അങ്ങനെ എക്സ്ട്രാ പൊരിക്കുകയാണ് ചെയ്യുക. അതിൽ മിക്സ് ചെയ്യാൻ എനിക്കിഷ്ടമല്ല. അപ്പോൾ നമ്മളങ്ങനെ മിക്സൊക്കെ ചെയ്ത് കൊടുത്ത് അടുക്കളയിൽ കുറച്ച് അറ്റകുറ്റപ്പണി ഉണ്ടായിരുന്നു. ബാക്കിൽ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കേൾക്കുന്നത് എനിറ്റിന് ഞാനിവിടെ കളിക്കാനിരുത്തിയേക്കാണ്. അപ്പോൾ അതിൻ്റെ തട്ടുമുട്ടലാണ് കേട്ടോ, അതൊന്ന് സഹകരിക്കുക. അപ്പം നമ്മൾ മാഗിക്ക് ഇച്ചിരി കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. എനിക്ക് സ്പൈസീസാണ് കൂടുതൽ താല്പര്യം. പിന്നെ നമ്മൾ രണ്ട് മുട്ട ബുൾസൈ അടിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ ചൈനീസ് കൊറിയൻ അങ്ങനത്തെ ഒക്കെ കുറേ വീഡിയോസൊക്കെ കണ്ട് മാഗിയുടെ ഒപ്പം അവർ ഈ മുട്ട കഴിക്കുന്നത് കണ്ടിട്ടാണ് എനിക്ക് ഈ ഒരു ആഗ്രഹം തോന്നിയത്. പിന്നെ ഞാനത് ശീലമാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് ഇച്ചിരി ഉപ്പും കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വേറെ പ്രത്യേകിച്ച് മുളക് പൊടി അങ്ങനെ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ചായ ചൂടാറിയിട്ടുണ്ടായിരുന്നു, ചായ ചൂടാക്കാൻ വെച്ചു. അപ്പോൾ കിണറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഭയങ്കര കളിയായിരുന്നു കേട്ടോ വൈകിട്ട്. അതായത് വൈകിട്ട് അഞ്ചരയ്ക്കൊക്കെ ആയപ്പോഴാണ് നമ്മൾ കുളിപ്പിച്ചത്. അത് കഴിഞ്ഞ് നമ്മുടെ ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ കഴുകി വെക്കണമല്ലോ. എനിക്കിഷ്ടമില്ലാത്ത പരിപാടിയാണ് ഈ പാത്രം കഴുകൽ. ഞാനീ ഇൻസ്റ്റാഗ്രാമിൽ അഹല്യ എന്ന് പറഞ്ഞ ചേച്ചിയുടെ വീഡിയോ കണ്ടപ്പോൾ അതിലൊരു ഡിഷ് വാഷർ കണ്ടിട്ടുണ്ടായിരുന്നു. അത് വാങ്ങിക്കണം എന്നൊരാഗ്രഹം. നാൽപ്പത്തെട്ടായിരം രൂപയാണ് അതിൻ്റെ ഏകദേശം പ്രൈസ്. നടക്കാത്ത കാര്യം കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രമൊക്കെ കഴുകി വെച്ചു. പിന്നെ നമുക്ക് മീനൊക്കെ വറക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മീൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് പിന്നെ ഒന്ന് വരയണമായിരുന്നു. കഴുകിയൊക്കെ ഫ്രഷാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഇച്ചിരി മുളകൊക്കെ പുരട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ വര വരഞ്ഞിട്ട് കുറച്ചും കൂടി മുളക് പൊടി ഇട്ടു. എനിക്കിങ്ങനെ ഫ്രഷായി വറക്കുന്നതാണ് കേട്ടോ മീൻ മീനിഷ്ടം. അപ്പോൾ സൈഡിൽ എനറ്റിരുന്ന് കളിക്കുന്നതൊക്കെ കാണാം കേട്ടോ ബാക്കിൽ. അപ്പോൾ നമ്മൾ പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ എടുത്ത് മീനൊക്കെ വറക്കാൻ വെച്ചിട്ടുണ്ട്. അത് കുറച്ചുണ്ടായിരുന്നു, കരിമീനായിരുന്നു കേട്ടോ വറക്കാനുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ നമ്മളത് തിരിച്ച് മറിച്ചിടലായി, വേവുണ്ടോ നോക്കലായി, ഇടയ്ക്ക് അതിനിടയിൽ എനറ്റിൻ്റെ അടുത്തേക്ക് ഓടിപ്പോകലായി. അങ്ങനെ കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ നമ്മൾ അഡ്ജസ്റ്റൊക്കെ ചെയ്ത് വലിയ പണിയൊന്നുമില്ല എനിക്ക് ഡെയിലി. എനറ്റിനെ നോക്കലാട്ടോ നമ്മുടെ മെയിൻ പരിപാടി. കാലത്ത് എണീപ്പിക്കുക, അവൾക്ക് ഫുഡ് കൊടുക്കുക, കുളിപ്പിക്കുക, അത് കഴിഞ്ഞ് വീണ്ടും ഉറക്കുക, അത് കഴിഞ്ഞ് വീണ്ടും വൈകിട്ട് എണീപ്പിക്കുക, അത് കഴിഞ്ഞിട്ട് കുളിപ്പിക്കുക, അത് കഴിഞ്ഞ് ഫുഡ് കൊടുക്കുക. ഇത് റിപ്പീറ്റാണ് കേട്ടോ. പിന്നെ അതിനിടയിൽ അവളുടെ വാശി, കുറുമ്പ്, വീഴൽ, കരച്ചിൽ എല്ലാം കൂടെ മിക്സ് ആവും കേട്ടോ. നമുക്കതിനിടയിൽ പണി ചെയ്യാനൊക്കെ നേരം ഉണ്ടാവും. എന്നാലും നമ്മൾ നോക്കാണ്ടിരിക്കാൻ പറ്റില്ല, ശ്രദ്ധിക്കാണ്ടിരിക്കാൻ പറ്റില്ല അവളെ. അപ്പം നമ്മൾ ഇടയ്ക്ക് കിടക്കളയിൽ കൊണ്ടുവന്നിരുത്തും, ഇടയ്ക്ക് തൊട്ടപ്പുറത്തെ ഹാളിൽ കൊണ്ടുവന്നിരുത്തും തലയണയ്ക്ക് വെച്ചിട്ട്. അങ്ങനെയൊക്കെയായിട്ട് അവളെ നോക്കാറ്. അങ്ങനെ ചിലപ്പോൾ കുറേ നേരം ചേട്ടൻ്റെ അമ്മച്ചിയുടെ അങ്ങനെ മാറി മാറി പോവും. അപ്പോൾ നമ്മൾ മീനൊക്കെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ അതിലിടാന്നുള്ള പ്ലാനിലാണ് സാധാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചത്. പക്ഷേ ലാസ്റ്റ് മുളകൊക്കെ ഇച്ചിരി കരിഞ്ഞു പോയ കാരണം നമ്മൾ വേറെ പാത്രത്തേക്ക് തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തത് നമ്മൾ വറുക്കാനിട്ട് കൊടുത്തു അടുത്ത ട്രിപ്പ്. എനിക്ക് കരിമീൻ ഇഷ്ടമാണ്. അതുപോലെ തന്നെ മഞ്ഞക്കോര, പിന്നെ വെള്ളൂരി, ചാള, ഇതൊക്കെ എനിക്കിഷ്ടമുള്ള മീനുകളാണ്. വലിയ വെട്ടുമീനൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ, കറികളൊന്നും. അത് കഴിഞ്ഞ് നമ്മൾ ചൂടുവെള്ളം വെക്കുന്നുണ്ട് കേട്ടോ കുളിക്കാൻ. അടുപ്പത്താണ് വെക്കാറ്. പക്ഷെ നമുക്ക് പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഗ്യാസിലാണ് കേട്ടോ വെച്ചത്. അതിനിടയിൽ എനറ്റ് പോയിട്ട് അവിടെ നിലത്തിടുന്ന ചവിട്ടിയില്ലേ, അത് പോയിട്ട് പിടിച്ച് വലിച്ചു. പെട്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. പിന്നെ ഞാനൊന്ന് തിരിഞ്ഞപ്പോഴാണ് ആളത് വായി കൊണ്ടുവന്ന് കണ്ടത്. അപ്പോൾ ഞാൻ ഓടിപ്പോയി അവളെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ.
അവൾ നമ്മുടെ ഒക്കത്ത് അധികം നേരം ഇരുന്നാലും പിന്നെ അത് ഇതൊക്കെ തോണ്ടി പറിച്ചിങ്ങനെ നിൽക്കും. അപ്പോൾ ഞാൻ വെള്ളം എന്തായാലും ആയ സ്ഥിതിക്ക് വേഗം ഓഫ് ചെയ്ത് അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അവളെ ഞാൻ അകത്ത് കൊണ്ടുപോയി ഹാളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. തലവണയൊക്കെ കൊടുത്ത് സെറ്റാക്കി കളിപ്പാട്ടങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാലും പത്ത് പതിനഞ്ച് മിനിറ്റ് അതിന് മേലെ അവൾ ഇരിക്കില്ല. അപ്പോൾ ഞാൻ വേഗം ഗ്യാസൊക്കെ കത്തിച്ച് വെള്ളം വെച്ച് കുറച്ച് നേരം അവളെ പുറത്തേക്ക് ഒന്ന് കൊണ്ടുപോയി ഒന്ന് സമാധാനിപ്പിക്കാൻ. അപ്പോൾ ഇവിടെ ഫ്ലവർ, അതായത് റോസാപ്പൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ കാണിച്ചു കൊടുക്കാൻ പോയി. അവൾക്ക് നല്ല സന്തോഷമായിരുന്നു കേട്ടോ. വീഡിയോയിൽ ശരിക്കും ചിരി കിട്ടിയിട്ടില്ല, നല്ല ചിരിക്കായിരുന്നു അത് കണ്ടിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അവളെ ക്യാമറയുടെ മുന്നിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നു. അവൾ ഇത് ഞാനല്ലേ എന്നുള്ള ഇതിൽ ചിരിച്ചിട്ട് എൻ്റെ മുഖത്തേക്ക് നോക്കാം കേട്ടോ.
സന്തോഷത്തിൽ. അവളാ പല്ല് കാട്ടിയിട്ടുള്ള ചിരി നല്ല രസമാണ് കേട്ടോ. അപ്പോൾ പല്ലൊരു അഞ്ചാറെണ്ണം ഉണ്ട്, ഇനി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ പല്ല് കാട്ടിയുള്ള ചിരി കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേക രസമാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് സ്ലോ മോഷനൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പിന്നെ ഉള്ളിലേക്ക് കയറിയത്. അപ്പോൾ പിന്നെ ഉള്ളിലേക്ക് കയറുമ്പോൾ വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ മുഖം. പിന്നെ ഞാൻ അകത്തന്നെ കൊണ്ടുപോയി ഇരുത്തി എൻ്റെ വെള്ളമൊക്കെ ചൂടാറി ഞാൻ കുളിക്കാൻ പോകാൻ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ക്യാമറ കൊണ്ട് ചെന്നപ്പോൾ അവൾ നോക്കി ചിരിക്കുകയാണ് പാല് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ കുറുക്കൊക്കെ റെഡിയാക്കി വെച്ച കാരണം പിന്നെ പാല് കൊടുക്കാൻ നിന്നില്ല.
നമ്മൾ അലക്കിയ തുണികളൊക്കെ തോരിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. കാരണം അവിടെ നടക്കുമ്പോൾ ഭയങ്കര കരകര പോലെ കാലാകെ അസ്വസ്ഥത. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാനവിടെ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയിട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഫിനിഷിങ് ആയിട്ടൊന്നുമല്ല, ജസ്റ്റ് പൊടി പോകാൻ മാത്രം ഒന്ന് തൂക്കിയിട്ടതാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയപ്പോൾ എനിക്ക് വാതിക്കെ എത്തി, അതായത് ഞാൻ തോരിയിടുന്ന സ്ഥലത്തിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വൈകിട്ട് പുറത്തേക്ക് പോകാമെന്നൊക്കെ വിചാരിച്ച് എനറ്റിനെ ഒരുക്കാണ്. ഞാൻ പറഞ്ഞില്ലേ സമ്മതിക്കില്ല, ഒരു കാര്യത്തിന് സമ്മതിക്കില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാണ്, വെളിച്ചെണ്ണ ഇല്ലാണ്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ച് ഒതുങ്ങി നിൽക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ചീർപ്പ് കൊണ്ട് ഈരി കൊടുക്കാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ചെറിയൊരു ക്ലിപ്പ് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ, ചുവപ്പ് മാച്ചിന്. ഞാൻ രണ്ടുപേരും ചുവപ്പാട്ടോ ലാസ്റ്റ് ഇട്ട് വന്നപ്പോൾ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്നെ ഒരുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവളൊരുവിധം ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ പറയുന്നുണ്ട് ഇനി അടുത്ത് ഞാൻ എന്നുള്ളതിൽ. അപ്പോൾ ഡ്രസ്സിൻ്റെ വള്ളിയൊക്കെ കഴിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കെട്ടി സെറ്റാക്കി. ഞാൻ എൻ്റെ ഈ തപ്പിക്കൊണ്ടിരിക്കുന്ന സാധനം വേറെ ഒന്നുമല്ല, എൻ്റെ ലോട്ടസിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ. എല്ലായിടത്തും അന്വേഷിക്കും ഇതെന്താ എവിടെ പോയി എന്നുള്ള ഇതിലായിരുന്നു. സംഭവം ആ പേഴ്സിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതെടുത്ത് അതൊക്കെ വിട്ടൊരു കളിയില്ല, നമ്മൾ തേച്ച് റെഡിയായി മേക്കപ്പ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ കാണിക്കുന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ രാത്രി തിരിച്ചു വരുമ്പോൾ ബിരിയാണിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, കഴിച്ചത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Bye all.